അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാനഡയിലെ വൈറ്റ്സിൻ്റെ ഗാർഡനും ചെടികളും പൂക്കളൊക്കെ അല്ലേ നിങ്ങളെ കാണിക്കാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിലെ ഈ കുഞ്ഞു പൂന്തോട്ടം നിങ്ങളെ കാണിച്ചാലോ എന്ന്. എനിക്കെന്നും ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മയും അനിയത്തിമാരും ഇത്താക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെടികൾ. അന്നൊന്നും ഞാൻ തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നില്ല. പിന്നെ സ്വന്തം വീടായതിൻ്റെ ശേഷമാണ് പിന്നെ എനിക്ക് ചെടികളോടുള്ള ഇഷ്ടം തുടങ്ങിയത്. ഇപ്പോൾ ഇഷ്ടം ചോദിച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഇഷ്ടമാണ് എനിക്ക്. അറിയില്ല എങ്ങനെ പറയേണ്ടതെന്നുള്ളത്, അത്രമാത്രം ഇഷ്ടമാണ്. ഇതേപോലെ ഞാൻ ഓരോ സീസണിൽ ഓരോ ടൈപ്പ് പൂക്കളുള്ള ചെടികൾ എപ്പോഴും വീട്ടിലുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ വാതിലൊക്കെ തുറന്ന് വന്നപ്പോഴത്തെ നിറയെ ചെടികളും പൂക്കളും പൂത്ത് നിൽക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ഉന്മേഷം കിട്ടും. അതുപോലെ തന്നെ നല്ല പോസിറ്റീവ് എനർജിയാണ്. എന്നെ ആര് വീട്ടിൽ വരുമ്പോഴും പറയും, ഇത്താടെ വീടും മുറ്റമൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കാണുമ്പോൾ, നല്ല ഭംഗിയിൽ ചെടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്കും നല്ല സന്തോഷമാണ്. പിന്നെ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ ചെടി നന്നായി കൊടുക്കാറുണ്ട്. സാധാരണ എല്ലാവരും പറയും നമ്മുടെ വീട്ടിൽ ചെടി മറ്റുള്ളവർക്ക് കൊടുത്താൽ നമ്മുടെ വീട്ടിൽ ചെടി നശിച്ചു പോകുന്നു. പക്ഷേ അതൊന്നും എനിക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ആർക്ക് കൊടുത്താലും നമ്മുടെ വീട്ടിൽ എപ്പോഴും ചെടി ഉണ്ടാവും. ഞാൻ ആര് ചോദിച്ചാലും ഞാൻ ചെടികൾ കൊടുക്കുകയും ചെയ്യും. എനിക്കിങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ആകെ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്നെങ്കിലും ഞാനൊരു കൊമ്പൊടിച്ച് കൊടുക്കും. അത്രയും ഞാൻ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ചെടി എൻ്റെ ഒരു ഫ്രണ്ട് ഹിതയുണ്ട്, അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചത്, അതിൻ്റെ വിത്ത് വാങ്ങിച്ചതാണ്. എന്നിട്ട് അവർ അവരോട് ഞങ്ങൾ ചോദിച്ചത് എങ്ങനെ ഇത്രയും പൂക്കളുണ്ടാവണമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഇത് വിത്ത് പാകി മുളപ്പിച്ചിട്ട് പിന്നെ അതിന് ശേഷം കവറിലോ അല്ലെങ്കിൽ ചട്ടിയിൽ നിങ്ങൾ വളം നിറച്ചിട്ട് അതിൽ ഇതിനെ മുളപ്പിച്ച് പിന്നെ വെച്ച് പിടിപ്പിച്ചാൽ നിറയെ പൂക്കൾ, പിന്നെ നിങ്ങൾ വളം ഇടണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞങ്ങൾ കവറിൽ ഫുള്ള് വളമൊക്കെ നിറച്ചിട്ട് പിന്നെ പറിച്ച് നട്ടപ്പോൾ നിറയെ പൂക്കളുണ്ടായി. നിറയെ പൂക്കൾ ചോദിച്ചാൽ നല്ല ഭംഗിയുണ്ട്. ഇതിൽ കാണാനേക്കാളും ഭംഗിയുണ്ടായിരുന്നു. ഭംഗിയുണ്ട് ശരിക്കും കാണാൻ. മൂ നാല് കളേഴ്സ് ഉണ്ടായിരുന്നു, ഓറഞ്ച്, മഞ്ഞ, റെഡ്, അതുപോലെ മജന്ത. നാല് കളേഴ്സായിരുന്നു. നല്ല ഭംഗിയുള്ള കളേഴ്സും അത് തന്നെ ഡാർക്ക് കളേഴ്സ് ഇട്ടേ ആൾക്കാർ പോണവരൊക്കെ ഇതിൽ നോക്കി പോകും. എല്ലാവരും ഫോട്ടോ എടുക്കാറുണ്ട്, വിത്ത് ചോദിക്കാറുണ്ട്. അതിലൊക്കെ ചോദിച്ചവർക്കൊക്കെ ഞാൻ വിത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നാൾ എന്താ പറയുക വിത്തുകൾ സൂക്ഷിച്ച് വെച്ച്. പിന്നെ അടുത്ത ടൈമിൽ എനിക്ക് നടാൻ പറ്റിയില്ല. പിന്നെ അതെന്തൊക്കെയോ ഉറുമ്പൊക്കെ തിന്നിട്ടത് പോയി. രാവിലെ എണീറ്റ് ഈ പറഞ്ഞ പോലെ ചെടികളൊക്കെ നനച്ച് മുറ്റമൊക്കെ അടിച്ച് നിന്നിട്ട് പിന്നെ ഞാൻ ഒരു പുറത്ത് നിന്നിട്ട് വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് നിന്നിട്ട് ഞാൻ ചെടികളുടെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കും. അതേപോലെ തന്നെ സൈഡിലൊക്കെ പോയി നിന്നിട്ട് ശരിക്കും പറഞ്ഞാൽ എന്ത് എന്ത് സന്തോഷം എന്നറിയോ കാണുമ്പോൾ. മുറ്റത്ത് ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഇൻ്റർലോക്ക് ബ്രിക്ക് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ട് ഞാൻ സമ്മതിക്കാതെയാണ്. വേണ്ട, മുറ്റടിച്ചിട്ട് അതാണ് എനിക്കിഷ്ടം. എനിക്ക് മുറ്റടിച്ച് എല്ലാ ദിവസവും മുറ്റടിക്കണം പറഞ്ഞിട്ട് ഞാനങ്ങനെ നിർബന്ധമായിട്ട് ചെയ്യിപ്പിച്ചതാണ് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ അടുത്ത് പറയും ഇനി വയസ്സായിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കാൻ പറ്റില്ല, അതായിട്ടുണ്ടെങ്കിൽ അപ്പിട്ടില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെ വെച്ചാൽ അത്രയും ഇങ്ങനെ മുറ്റം മണ്ണായിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. പിന്നെ അതിൻ്റെ അതിൽ കൂടെ ചെടികളും കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ ചെടി കാണാൻ. ഇനി ഇൻഷാ അള്ളാ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ആ വീട്ടിലുണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ പോയിട്ട് വിത്ത് വാങ്ങിയിട്ട് ഞാൻ വീണ്ടും നടുത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കുറേ ഐഡിയാസൊക്കെ എനിക്ക് കിട്ടി. ഇങ്ങനെ നടക്കാൻ പോകുമ്പോഴൊക്കെ ഒരു വീട്ടിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിനും സന്തോഷം, കണ്ണിലിങ്ങനെ എന്താ പറയുക ഭയങ്കര കുളിർമ നൽകുന്ന കാഴ്ചകളാണ് ഇവിടുത്തെ വീട്ടിൽ. ഇപ്പം ഇൻഷാ അള്ളാ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതുപോലെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഒരു മഴക്കാലത്ത് നമ്മളെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ എടുത്തൊരു ഫോട്ടോ ഇട്ടാ ഒരു വീഡിയോ ആണ്. അതിലാ വൈറ്റ് കവറിൽ വെച്ചിട്ടുള്ളത് ഈ പൂക്കളിട്ട ചെടികളാണ്. അന്ന് പിന്നെ പൂക്കളുണ്ടായിട്ടില്ല. പിന്നെ മഴക്കാലത്താകുമ്പോൾ പൂക്കളുള്ള ചെടികൾ അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ക്രോട്ടൺസ് പോലെ ചെടികൾ ഒരേപോലെ വെക്കും. പിന്നെ ആകെ പൂക്കളുണ്ടാകുന്ന ചെടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോളാമ്പി ചെടികളാണ്. അത് പിന്നെ സീസണില്ലാതെ ഏത് ടൈമിലാണെങ്കിലും ഉണ്ടാവും. എൻ്റെ വീഡിയോസ് എല്ലാവരും കാ ഒരുവിധ ആൾക്കാരൊക്കെ കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. വ്യൂസ് നന്നായൊക്കെ കൂടുന്നുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അള്ളാ ഞാൻ കുറേ വീഡിയോസ് ഞാൻ ഇവിടുത്തെ കാനഡയിലത്തെ കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത് തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാ ദിവസവും ഞാൻ ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പോണത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണ്. ഈ ചെടികളുടെ പൂക്കളുടെ ഒക്കെ വീഡിയോ എടുക്കാനും അതുപോലെ അത് കാണുമ്പോഴൊരു മനസ്സിലുള്ള സന്തോഷം, അതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പോണത് തന്നെ. അപ്പം ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും അതുവരെ അസ്സലാമു അലൈക്കും.